നമസ്കാരം. 27 ബംഗ്ലാദേശികളെ ഇന്ന് എറണാകുളം പറവൂരിൽ എത്തിച്ചു. എറണാകുളം ജില്ലയിൽ പറവൂരിലെ മന്നം, ജാറപ്പടി, പാറപ്പുറം തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് പിടികൂടിയ 27 ബംഗ്ലാദേശികളെ ഇന്ന് 11:30-ന് പറവൂർ കോടതിയിൽ കൊണ്ടുവന്നിരുന്നു. കാക്കനാട്, വിയ്യൂർ ജയിലുകളിൽ നിന്നാണ് ഇവരെ എത്തിച്ചത്. ബാബു മണ്ഡൽ, ഷാഗോർ ഇസ്ലാം, ജംഷീദ് അലി, മുഹമ്മദ് ഹാഷിം, ഫർജുൽ ഹൊസൻ, മുഹമ്മദ് ബോക്കുൽ, സുജോൺ അലി, ഷുവോ ഹോസൻ, ഷുസാർ മണ്ഡൽ, മുഹമ്മദ് സുഹൈൽ റാണ, മുഹമ്മദ് ജാസിദുൾ ഇസ്ലാം, പൊളാഷ് മണ്ഡൽ, മോഹൻ മണ്ഡൽ, ലിറ്റൻ മണ്ഡൽ, മുഹമ്മദ് സുബോ മണ്ഡൽ, റാസിഖ് ഹൊസൻ, അലിഫ് അലി, മുഹമ്മദ് റാഫിഖുൽ, മുഹമ്മദ് ഷക്കീം ഉദ്ദീൻ, മുഹമ്മദ് ആഷിഖ് ഇസ്ലാം, മുഹമ്മദ് മിത്തൻ, ലാബോ മണ്ഡൽ, മുഹമ്മദ് മിലൻ ഹൊസൻ, മോഹൻ മണ്ഡൽ, റാബി അൽ മണ്ഡൽ, ഷെറിഫ് അൽ മുല്ല, മുഹമ്മദ് ഉസോൾ ഹൊസൻ എന്നിവരെയാണ് എത്തിച്ചത്. വ്യാജ രേഖകളുമായാണ് ഇവർ ചിലരുടെ ഒത്താശയോടെ പറവൂരിൽ താമസിച്ചിരുന്നത്. ഇവർക്ക് ഇവിടെ സഹായം ചെയ്തു നൽകിയവരെ പിടികൂടിയിരുന്നു. നിങ്ങളെന്തു പറയുന്നു? SIR ശക്തമായി തന്നെ നടപ്പാക്കണമോ വേണ്ടയോ?